ഓം ശാന്തി. ഭ്രുകുടി അകാല തഖ്തനശീൻ. ഞാൻ ഒരു പ്രകാശപുഞ്ചമാണ്, ദിവ്യശക്തി ആത്മാവാണ്. നിരന്തരം സാക്ഷി സ്ഥിതിയുടെ സീറ്റിൽ ഞാൻ എൻ്റെ സ്വമാനത്തിലിരിക്കുന്നു. ഏത് വിഘ്നം വന്നാലും എന്തുകൊണ്ട്, എങ്ങനെ എന്നീ സങ്കല്പങ്ങളിൽ നിന്നും ഉപരിയായി നത്തിങ് ന്യൂവിൻ്റെ സ്മൃതിയിൽ സദാ അചൽ സമർത്ഥ ഹർഷിതമായിരിക്കുന്നു. കല്യാണകാരി baba കൂടെയുണ്ട്. ഡ്രാമയും കല്യാണകാരിയാണ്. അപ്പോൾ ഒരിക്കലും അകല്യാണമുണ്ടാകില്ല. ഞാൻ സാക്ഷിയായിരുന്ന് ഡ്രാമയുടെ ഓരോ ദൃശ്യത്തെയും കാണുകയാണ്. ഞാൻ അനുഭവം ചെയ്യുന്നു. അനേക പ്രാവശ്യം കണ്ടു കഴിഞ്ഞ ഈ ദൃശ്യം വീണ്ടും കാണുകയാണ്. കൽപ്പം മുമ്പത്തേതു തന്നെ വീണ്ടും റിപ്പീറ്റ് ആവുകയാണ്. ത്രികാലദർശിയായിരുന്ന് അനുഭൂതിയുണ്ടാകുന്നു. ഡ്രാമയിലെ ഓരോ സീനും പുതിയതല്ല. ഓരോ സീനും ത്രികാലദർശിയായി കാണുന്നു. അപ്പോൾ സന്തോഷത്തോടെ ഹർഷിതമായിരിക്കുന്നു. ഡബിൾ ലൈറ്റ് സ്ഥിതിയിൽ വിഘ്നങ്ങളെ ഹൈ ജമ്പ് ചെയ്ത് മറികടക്കുന്നു. ജീവിതത്തിൽ വരുന്ന ഓരോ വിഘ്നങ്ങളും എന്നെ വിഘ്ന വിനാശകനാക്കുന്നു, എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ബാബയുടെ ശക്തിശാലി ഓർമ്മയിലൂടെ ഞാൻ യോഗാഗ്നി സദാകാലത്തേക്ക് ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. യോഗാഗ്നിയെ കണ്ട് ഭയാനകമായ മായ ദൂരെ നിന്നു തന്നെ ഓടിപ്പോകുന്നു. ഞാൻ കഴിഞ്ഞുപോയ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നില്ല, ചിത്തത്തിൽ വയ്ക്കുന്നില്ല, വർണ്ണിക്കുന്നില്ല. നത്തിങ് ന്യൂ എന്ന സ്മൃതിയിൽ ഓരോ കാര്യത്തിലും ഫീലിങ്സ് ഉണ്ടാകുന്നില്ല, ഫെയിലാകുന്നില്ല. സദാ ഹർഷിതമായിരിക്കുന്നു. വിഘ്നങ്ങളെ സൈഡ് സീൻ എന്ന് വിചാരിച്ച് ഞാൻ മുമ്പോട്ട് പോകുന്നു. കഴിഞ്ഞുപോയ കാര്യങ്ങളെ സദാകാലത്തേക്ക് ഫുൾ സ്റ്റോപ്പിടുന്നു. വിഘ്നങ്ങളിൽ നിന്നും മുന്നോട്ടു പോകാൻ ശിക്ഷണമെടുക്കുന്നു. സദാ മംഗളത്തിൻ്റെ വൃത്തി വയ്ക്കുന്നു. സാക്ഷി സീറ്റിലിരുന്ന് ഡ്രാമയുടെ ഓരോ സീനും വളരെ രസത്തോടുകൂടി കാണുന്നു. ബ്രഹ്മാബാബയുടെ സമാനം വിഘ്നങ്ങളുടെ വിസ്താരത്തെ സാരരൂപത്തിലാക്കി ഫുൾ സ്റ്റോപ്പിട്ട് ഓരോ വിഘ്നത്തെയും മറികടക്കുന്നു. ഞാൻ സദാ നിശ്ചിന്തനായിരിക്കുന്നു. ഇത് അവിനാശിയും അനാദിയുമായി ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമായ ഡ്രാമയാണ്. ഓരോ കഴിഞ്ഞുപോയ സീനുകളും കൽപ്പത്തിന് ശേഷമേ വീണ്ടും ആവർത്തിക്കുകയുള്ളൂ.
ഈ ലോകം തമോ പ്രധാന സ്ഥിതിയിലെത്തിക്കഴിഞ്ഞു. ദിനം പ്രതിദിനം ഉപദ്രവങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്നു. കള്ളന്മാർ കൊള്ളയടിക്കുന്നു. ക്രമം തെറ്റിയ കാലവർഷമുണ്ടാകുന്നു. എല്ലാ നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നു. തമോ പ്രധാനമായ പ്രകൃതി ദുഃഖം നൽകുന്നു. ഡ്രാമയിൽ ഇതൊന്നും പുതിയതല്ല. baba ജ്ഞാനമഴ പെയ്യിപ്പിക്കുന്നു. ഭഗവാൻ ഏകമതം പറഞ്ഞു തരുന്നു, സദ്ഗതി നൽകുന്നു. baba നിരാകാരിയാണ്, പരമധാമത്തിൽ വസിക്കുന്നു. ബാബയോടൊപ്പം ഞാനും പരമധാമ നിവാസിയാണ്. സദ്ഗതി ദാതാവായ ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ തീർച്ചയായും baba ഒരിക്കൽ വന്ന് സദ്ഗതി നൽകും. മുഖ്യമായത് യോഗമാണ്. യോഗത്തിലൂടെ സ്ഥായിയായ ശാന്തിയുണ്ടാകുന്നു. ഭഗവാനായ അച്ഛൻ വന്നിരിക്കുന്നു. ഞാൻ അച്ഛനിൽ നിന്ന് സമ്പത്ത് നേടുന്നു. ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുന്നു. മാതാപിതാവായ baba എന്നെ ദത്തെടുത്തിരിക്കയാണ്. അതിനാൽ എല്ലാവരും പരസ്പര സഹോദരങ്ങളാണ്. ഒരച്ഛൻ്റെ കുട്ടികളാണ്. പരസ്പരം സ്നേഹത്തോടെ കഴിയുന്നു. ഒരു ബാബയുടെ ശ്രീമതത്തിലൂടെ വിശ്വത്തിൻ്റെ അധികാരിയായി മാറുന്നു. baba സർവരുടെയും ദുഃഖഹർത്ത സുഖകർത്താവാണ്. ഞാൻ ഈശ്വരീയ സന്താനമാണ്. അതിനാൽ ദേവതകളെക്കാളും ഉയർന്നതാണ്. ബാബയുടെ സഹായിയായി മാറുന്നു. ആസുരീയ അവഗുണങ്ങളുണ്ടെങ്കിൽ അവരെ ബാബയുടെ കുട്ടിയെന്ന് പറയില്ല. സദ്ഗുരുവിനെ നിന്ദിച്ചവർക്ക് സദ്ഗതി ലഭിക്കില്ല.
അച്ഛൻ്റെ പേര് പ്രശസ്തമാക്കുന്നവരാണ് സൽപുത്രർ. അവർ പാൽക്കടലാകുന്നു. ദേഹി അഭിമാനിയായിരിക്കുന്നു. ഞാൻ ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്ത് ബാബയെ പോലെയാകാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. ഒരുപാട് പേരുടെ മംഗളം ചെയ്യുന്നവർ രാജാവും റാണിയുമായി മാറുന്നു. ഗൃഹസ്ഥ വ്യവഹാരത്തിൽ താമരപ്പൂവ് സമാനം പവിത്രമായും പാൽക്കടലുമായിരിക്കുന്നു. ബാബയുടേതായി മാറിയിട്ട് പിന്നീട് ഉപ്പുവെള്ളമാവുകയാണെങ്കിൽ നൂറ് ശതമാനം ശിക്ഷ അനുഭവിക്കേണ്ടി വരും. baba വരദാനം തന്നിരിക്കയാണ്, ഏകരസവും അചഞ്ചലരുമായി ഭവിക്കൂ. ഞാൻ ബാബയുടെയും പ്രാപ്തിയുടെയും സ്മൃതിയിലൂടെ സദാ ധൈര്യത്തിലും ഉല്ലാസത്തിലുമിരിക്കുന്നു. ഞാൻ ബാബയെയും പ്രാപ്തിയെയും സദാ മുന്നിൽ വയ്ക്കുന്നു. അപ്പോൾ എല്ലാ വിഘ്നങ്ങളും സമാപ്തമാകുന്നു. സദാ നവോന്മേഷമുണ്ടാകുന്നു, ഉല്ലാസമുണ്ടാകുന്നു. ഏത് വിധത്തിലുള്ള സേവയിലും സദാ സന്തുഷ്ടമായിരിക്കുന്നവർ തന്നെയാണ് നല്ല മാർക്ക് നേടുന്നത്. ഓം ശാന്തി.